കോയമ്പത്തൂർ പമ്പുകളുടെ ഒരു പുതിയ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഏഹ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രൈസും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിലൂടെ ഫുള്ള് പറയുന്നുണ്ട്. അര എച്ച് പി, ഒരു എച്ച് പി, ഒന്നര എച്ച് പി, രണ്ട് എച്ച് പി, അതുപോലെ വെർട്ടിക്കൽ പമ്പുകൾ, ബോർവെൽ പമ്പ്, എല്ലാത്തിന്റെയും പ്രൈസുകൾ നമ്മൾ പറയുന്നുണ്ട്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓരോന്നിന്റെ പ്രൈസുകൾ നോക്കാം. ആദ്യം നമ്മൾ ഹാഫ് എച്ച് പിന്റെ, അര എച്ച് പിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഹാഫ് എച്ച് പിക്ക് റേറ്റ് വരുന്നത്, രണ്ട് ടൈപ്പ് പമ്പുകളുണ്ട്. പുറത്ത് വെക്കുന്ന പമ്പാണ്. അതിൽ സെൽഫ് റിമ്മിങ് പറഞ്ഞ പമ്പുണ്ട്, അതുപോലെ സെൻട്രിഫ്യൂഗൽ പറഞ്ഞ പമ്പും. സെൽഫ് റിമ്മിങ് കുറച്ച് വലിക്കൽ, വെള്ളം അടിയിൽ നിന്ന് ടാങ്കിൽ നിന്ന് വലിക്കുന്ന കുറച്ച് കുറവായിരിക്കും. തള്ളൽ ഏകദേശം സെയിമാണ് വരിക. അതിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് അടക്കം പ്രൈസ് വരുന്നത്. കോപ്പർ വൈൻഡിങ് ആണ് വരുന്നത്. അലുമിനിയം വൈൻഡിങ്ങിന് റേറ്റ് കുറയും, അത് നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ സെൻട്രിഫ്യൂഗൽ പമ്പിന് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഓപ്പൺ വെൽ പമ്പുകളാണ്. വെള്ളത്തിൽ ഇറക്കി വെക്കുന്ന പമ്പുകളിൽ നമ്മൾ എൺപതടി, നൂറടി, നൂറ്റി ഇരുപത് അടി, മൂന്ന് ടൈപ്പ് പമ്പുകൾ വരുന്നുണ്ട്. എൺപത് അടിന്റെ പമ്പിന് വരുന്നത് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് പ്ലസ് ഡെലിവറി. അതായത് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപേന്റെ ഉള്ളിലാണ് കേരളത്തിൽ എവിടെ വേ കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും ഡെലിവറി ചാർജ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് നൂറടിന്റെ പമ്പ്. അതിൽ രണ്ട് കാറ്റഗറി ചെയ്യുന്നുണ്ട്. നൂറടിന്റെ പമ്പിൽ നമ്മൾ നാലായിരത്തി എഴുന്നൂറ് രൂപേന്റെ ഒരു പമ്പുണ്ട്. അതുപോലെ അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് പ്ലസ് ഡെലിവറി വരുന്ന ഒരു പമ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ രണ്ട് മീറ്റർ കേബിളാണ് പമ്പിൽ വരിക. പിന്നെ അടുത്തത് വരുന്നത് നൂറ്റി ഇരുപത് അടീന്റെ പമ്പാണ്. അത് ഏകദേശം വരുന്നത് അഞ്ച് തൊള്ളായിരം പ്ലസ് ഡെലിവറി, അങ്ങനെയാണ് പമ്പിന്റെ റേറ്റ് വരുന്നത്. ഇതിന് പുറമെ പിന്നെ നമ്മൾ രണ്ട്, ഇതിനെല്ലാം വൺ ഇയർ വാറണ്ടിയാണ് വരുന്നത്. രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള ഒരു പമ്പ് ചെയ്യുന്നുണ്ട്. അതിന് ഏകദേശം ആറ് തൊള്ളായിരമാണ് പ്രൈസ് വരുന്നത്. അത് നൂറ് നൂറ് ഫീറ്റിന്റെ പമ്പാണ്. അടുത്തൊരു കാറ്റഗറി വരുന്നത് സ്റ്റേജ് പമ്പുകളാണ്. ഇതിൽ നമുക്ക് വൺ എച്ച് പി തന്നെ നൂറ്റി അമ്പത് അടി വരെ വർക്ക് ആവുന്നതാണ്. പ്രൈസ് വരുന്നത് ഏകദേശം ഒരു ഏഴായിരത്തി അഞ്ഞൂറ് മുതലാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ്, എട്ടായിരത്തി അഞ്ഞൂറ്. അതുപോലെ ഒന്നര എച്ച് പി ഒക്കെ വരുമ്പോൾ ഒമ്പത് അഞ്ഞൂറ്. അതുപോലെ അതിന്റെ ഹൊറിസോണ്ടൽ ടൈപ്പ് ആണെങ്കിൽ പത്ത് അഞ്ഞൂറ്. പിന്നെ ടു എച്ച് പിയിലാകുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ റേറ്റ് വരും. അതുപോലെ ബോർവെൽ പമ്പുകൾ നമുക്ക് ഇരുന്നൂറ്റമ്പത് അടി മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് വൺ എച്ച് പിയിൽ. അതിന് ഏകദേശം റേറ്റ് വരുന്നത് ഒമ്പത് അഞ്ഞൂറാണ് ഡെലിവറി അടക്കം പ്രൈസ് വരുന്നത്. അതിന്റെ പാനൽ ബോർഡ് എല്ലാം ഉണ്ടാവും. ഈ എല്ലാ മോട്ടറിന്റെ കൂടെയും അതിന്റെ പാനൽ ബോർഡ്, രണ്ട് മീറ്റർ കേബിൾ കാര്യങ്ങളെല്ലാം അതിന്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ പമ്പുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചേരും. അതുപോലെ നിങ്ങൾ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ, റിട്ടേൺ ആയിക്കാണെങ്കിൽ വൺ ഇയർ സർവീസ് വാറണ്ടിയാണ് വരുന്നത്. നമ്മളത് അത് സർവീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചയച്ചു തരും. സർവീസിന് ചാർജും കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാനുള്ള കൊറിയർ ചാർജ് മാത്രമേ